Hello friends, Find Truth വ്ളോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. പ്രൊഡക്റ്റ് ഇതാണ്. ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. ഇത് ഞാൻ വാങ്ങാനുള്ള കാരണം പറയാം. എനിക്ക് ഏലകൃഷിയുണ്ട്, മത്സ്യകൃഷിയുണ്ട്. അപ്പോൾ കർഷകർ എന്ന നിലയിൽ നമ്മുടെ കൃഷി മെച്ചപ്പെടണമെങ്കിൽ മണ്ണിൻ്റെ ഘടന ആദ്യമായിട്ട് നമ്മൾ അറിയേണ്ടതുണ്ട്. മണ്ണിൻ്റെ ഘടന എന്ന് വെച്ചാൽ മണ്ണിൻ്റെ പി എച്ച് കറക്റ്റാണെങ്കിൽ മാത്രമേ നമ്മളിടുന്ന ജൈവവളമാണെങ്കിലും രാസവളമാണെങ്കിലും ആ ചെടികൾ സ്വീകരിക്കുകയുള്ളൂ. അപ്പം മണ്ണിൻ്റെ പി എച്ച് അറിയേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. എന്ന് പറഞ്ഞാൽ അതിനകത്ത് മണ്ണിൽ കൂടുതൽ അമ്ലാംശം ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ക്ഷാരത്തിൻ്റെ അംശം കൂടുതലുണ്ടെങ്കിലോ രണ്ടാണെങ്കിലും അല്ലെങ്കിൽ കുറവാണെങ്കിലോ ചെടികൾക്ക് അത് കറക്റ്റായിരിക്കില്ല. അമ്ലത്തോ അതോടൊപ്പം തന്നെ ക്ഷാരാംശമോ പാടില്ല. അത് ന്യൂട്രൽ പോയിൻ്റ് ആയിരിക്കണം. ഈ ന്യൂട്രൽ പോയിൻ്റ് നമുക്ക് എങ്ങനെയാണ് അറിയാൻ കഴിയുന്നത്? മണ്ണ് പരിശോധിക്കുന്നതിലൂടെ മാത്രമേ അറിയാൻ തക്കണം കഴിയുള്ളൂ. എന്നാൽ മണ്ണ് പരിശോധിക്കുക എന്നുള്ള പലപ്പോഴും നമുക്ക് മണ്ണ് പരിശോധനാ കേന്ദ്രത്തിൽ ഞാൻ കൊണ്ടുപോയി മൂന്ന് നാല് ദിവസം കൊണ്ട് അതിൻ്റെ റിസൾട്ടൊക്കെ വരുന്നത്. അതിന് സമയം വേണം. മണ്ണിൻ്റെ പല പറമ്പിൻ്റെ പല ഭാഗത്തു നിന്ന് നമ്മൾ മണ്ണെടുക്കണം. അപ്പോൾ അതൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. വളരെ ഈസിയായിട്ട് എളുപ്പത്തിൽ ഏതാനും സെക്കൻഡുകൾ കൊണ്ട് തന്നെ നമുക്ക് മണ്ണിൻ്റെ പി എച്ച് അറിയാൻ തുടങ്ങാൻ കഴിയുന്ന ഒരു ഉപകരണമാണിത്. കണ്ടോ, ഇത് വലിയ വിലയൊന്നുമില്ല, വളരെ കുറഞ്ഞ വിലയുള്ളൂ. ഇതിന് വില വരുമ്പോഴത്തേക്ക് ഇത് ഇത് പലതുണ്ട്. മണ്ണ് സോയിൽ പി എച്ച് മീറ്റർ നമ്മൾ അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ആമസോണിലൊക്കെ ധാരാളം ഇതുപോലുള്ള ഇത് മേടിക്കാൻ കിട്ടും. പക്ഷേ ഇത് പല തരത്തിലുണ്ട്. പല ഒരു നാനൂറ് രൂപ മുതൽ ഒരു ആയിരത്തഞ്ഞൂറ് രണ്ടായിരം മൂവായിരം രൂപ വരെയും വിലയുള്ളതുണ്ട്. അപ്പോൾ അതനുസരിച്ച് ഈ മൂവായിരം രൂപ വിലയുള്ള അതിന് ഫീച്ചേഴ്സ് വേറെയും കൂടുതൽ എക്സ്ട്രാ ഒക്കെ ഉണ്ട് ഒത്തിരി. ഇത് ത്രീ ഇൻ വൺ ആണ്. അതായത് നമ്മുടെ പുരയിടത്തിൽ അല്ലെങ്കിൽ കൃഷിയിടത്തിൽ എത്രത്തോളം ലൈറ്റുണ്ട്, സസ്യങ്ങൾക്കെല്ലാം സൂര്യപ്രകാശം ആവശ്യമാണല്ലോ. അപ്പോൾ എത്രത്തോളം ലൈറ്റ് ഉണ്ട് എന്നുള്ളത് ഇതെല്ലാം അറിയാൻ കഴിയും. ഒന്ന്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹ്യൂമിഡിറ്റി, മണ്ണിൽ എത്രത്തോളം ജലാംശമുണ്ട് എന്നുള്ള അറിയാനും ഇത് സഹായപ്രദമാണ്. ഇപ്പോൾ മണ്ണിൽ ജലാംശത്തിൻ്റെ അളവ് കൂടുതലായിട്ട് എപ്പോഴും നിലനിൽക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും മഴക്കാലത്ത് ചീച്ചിലുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മോയ്സ്ചർ ലെവൽ എത്രത്തോളം ഉണ്ട് മണ്ണിൽ എന്നുള്ളത് അറിയാൻ തക്കവണ്ണം അത് പരിശോധിച്ചിട്ട് അത് കുറവാണെങ്കിൽ ഒഴി അത് നമ്മൾ കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കാനും ഇനി അത് കൂടുതലായിട്ടാണ് നിൽക്കുന്നെങ്കിൽ വെള്ളം ഒഴിക്കാതിരിക്കാനും ഒക്കെ നമുക്ക് സഹായപ്രദമാണ്. അപ്പോൾ മഴക്കാലത്ത് ചീച്ചിലുണ്ടാകാനുള്ള സാധ്യത മുൻകൂട്ടി കാണാൻ തക്കവണ്ണം ഇതുണ്ടെങ്കിൽ സാധിക്കും. മറ്റൊന്ന് ഉള്ളത് മണ്ണിൻ്റെ പി എച്ച്, മണ്ണ് ക്ഷാരാംശമാണോ അമ്ലാംശമുള്ളതാണോ എന്ന് അറിയാൻ തക്കവണ്ണമുള്ള ആണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പരിശോധനയിലൂടെ ഏറ്റവും കറക്റ്റായിട്ട് നമ്മുടെ മണ്ണെ സൂക്ഷിക്കാൻ കഴിയും. ഈ ഫീച്ചേഴ്സ് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കതനുസരിച്ച് പിന്നീട് വളപ്രയോഗങ്ങളോ അതല്ലെങ്കിൽ ഷെയ്ഡ് ക്രമീകരിക്കുന്നുണ്ടെങ്കിൽ ഷെയ്ഡ് ക്രമീകരിക്കേണ്ടതുണ്ടെങ്കിൽ അങ്ങനെ, അതുപോലെ തന്നെ ജലാംശം എത്രയുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ അതൊക്കെ സാധിക്കും. അപ്പോൾ ഇതാണ് ആ three in one P H meter. അപ്പം ഇതിൻ്റെ ഇതുണ്ടോ, ഒരു ലെഗ് ആയിട്ട് പോയേക്കുന്നത് ഇത് ഒരെണ്ണം കോപ്പറാണ്, ഒരെണ്ണം വേറെ എന്തോ മെറ്റീരിയൽ, എനിക്ക് തോന്നുന്നത് അലുമിനിയം പോലെ സംതിങ് അലുമിനിയം ആണെന്ന് തോന്നുന്നു. അതിൻ്റെ ടിപ്സ് ഉണ്ട് അറ്റത്തെ ഇങ്ങനെ ഇത് അതെപ്പോഴും വൃത്തിയായിട്ട് സൂക്ഷിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് അവർ. അപ്പോൾ മണ്ണ് നമ്മൾ ഇളക്കിയിട്ടിട്ട് മണ്ണിലേക്ക് കുത്തിയിറക്കണം. അപ്പോൾ ഇതിൻ്റെ അവർ ഇൻസ്ട്രക്ഷൻ പറഞ്ഞനുസരിച്ച് ഇതിൻ്റെ ടോട്ടൽ മൊത്തത്തിലുള്ള ഈ ലെഗിൻ്റെ മൂന്നിൽ നാലിൽ മൂന്ന് ഭാഗവും വെള്ളം മണ്ണിലേക്ക് ഇറക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം നമ്മൾ മണ്ണിലേക്ക് കുത്തിയിറക്കണം. എന്നിട്ട് ഒരു മുപ്പത് സെക്കൻഡോളം നമ്മൾ ഹോൾഡ് ചെയ്യണം. അപ്പോഴതിൻ്റെ ശരിയായിട്ടുള്ളൊരു റിസൾട്ട് കാണിക്കത്തുള്ളൂ. അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ഓരോ ഉപയോഗത്തിന് ശേഷവും ഇത് ഈ ഇതിൻ്റെ ലെഗ് ശരിക്കും നമ്മൾ ക്ലീൻ ചെയ്ത് വെക്കണം. എന്നാലേ അടുത്ത ടെസ്റ്റിന് അത് കറക്റ്റാകത്തുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് നമ്മളൊരു ടിഷ്യൂ പേപ്പർ നനച്ചിട്ട് തൂത്തെടുക്കുകയോ അല്ലെങ്കിൽ സോഫ്റ്റായിട്ടുള്ള തുണി കൊണ്ടത് ക്ലീനാക്കി വെക്കണം ഓരോ പ്രാവശ്യം, ഓരോ ഓരോ ഉപയോഗത്തിന് ശേഷം. അപ്പോൾ ഈ മീറ്ററിൻ്റെ ഇതുണ്ടോ, അപ്പോൾ ലൈറ്റ് മോയ്സ്ചർ പി എച്ച് എന്നുള്ളത് ഇതിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഈ സ്വിച്ച് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിടാം. ഇപ്പോൾ ഇത് പി എച്ചിലാണ് കിടക്കുന്നത്. അപ്പോൾ പി എച്ച് ആണ് നമുക്ക് മണ്ണിൻ്റെ പി എച്ച് ആണ് അറിയേണ്ടതെങ്കിൽ മണ്ണിളക്കിയിട്ടിട്ട് ഈ ഈ ലെഗ് ഒരു മുക്കാൽ ഭാഗത്തോളം മണ്ണിലേക്ക് താഴ്ത്തി വെച്ചിട്ട് മുപ്പത് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. അപ്പോൾ ഇവിടെ കാണിക്കും പി എച്ച് എത്ര എത്രയുണ്ടെന്നുള്ളത്. പി എച്ച് ലെവൽ എഴുതിയിട്ടുണ്ട് രണ്ട് മുതൽ പത്ത് വരെ. അപ്പോൾ നമുക്ക് വേണ്ടത് ഏഴാണ്. ഏഴെന്ന് പറഞ്ഞാൽ ന്യൂട്രൽ പോയിൻ്റാണ്. അപ്പോൾ ഏഴിലാണ് നിലനിർത്തേണ്ടത് മണ്ണ്. അപ്പോൾ അതിൽ കുറവ് ആണെങ്കിൽ അത് കൂട്ടണം, കൂടിയാണ് കിടക്കുന്നെങ്കിൽ കുറയ്ക്കണം. അപ്പോൾ കൂട്ടാനും കുറയ്ക്കാനുള്ള ടെക്നോളജി നിങ്ങൾക്ക് അറിയാമല്ലോ അല്ലേ? അത് ഞാൻ പറഞ്ഞുതരാം അടുത്ത ഒരു വീഡിയോയിലൂടെ, അത് ഞാൻ പറഞ്ഞുതരാം എങ്ങനെ ചെയ്യേണ്ടതെന്ന് സംബന്ധിച്ച്. ഇനി അപ്പോൾ പി എച്ച് നമുക്ക് ആ വിധത്തിൽ അറിയാൻ തക്കണം കഴിയും. ഇനി അടുത്ത നമുക്ക് ലൈറ്റ് ഉണ്ടോ? ലൈറ്റ് ഇടുന്നതിന് നമ്മൾ മണ്ണിൽ ഇറക്കുകയൊന്നും വേണ്ട, ചുമ്മാ അത് കൈ പിടിച്ചാൽ മതി. ഇപ്പം നമ്മുടെ പുരയിടത്തിൽ ചെന്നിട്ട് അവിടെ എത്രത്തോളം ലൈറ്റ് ഉണ്ടെന്ന് അറിയണമെങ്കിൽ നമ്മൾ ഇതിങ്ങനെ വെറുതെ ഇങ്ങനെ ഹോൾഡ് ചെയ്താൽ മതി. അപ്പോൾ ഇതാണ് സെൻസർ, ഇത് ഇതാണ് ലൈറ്റിൻ്റെ സെൻസർ ഇത്. അപ്പോൾ അത് അത് നമ്മൾ മറച്ചു പിടിക്കരുത്. അതെപ്പോഴും നല്ല ക്ലീനായിട്ട് തൂത്ത് റെഡിയാക്കി ശരിക്കും ലൈറ്റ് കിട്ടത്തക്ക അളവിൽ നമ്മുടെ കൃഷിയിടത്തിൽ പോയിട്ട് ഏലത്തോട്ടോ നമ്മുടെ കൃഷിയുടെ എന്താണെങ്കിലും അവിടെ പോയിട്ട് ഹോൾഡ് ചെയ്യുക. അപ്പോൾ ലൈറ്റ് അനുസരിച്ച് അത് സെൻസാവും. സെൻസായിട്ട് അത് നമുക്ക് വേണ്ടത് ഓവർ ലൈറ്റ് വേണ്ട. ഇതിൻ്റെ ആ ഒരു ലെവൽ കൊടുത്തിട്ടുണ്ട് ഉണ്ടോ, നാല് മുതൽ ഏഴ് വരെ ആണ് നമുക്ക് മീഡിയം വേണ്ട ലൈറ്റ്. ഓവർ ലൈറ്റിൻ്റെ ആവശ്യമില്ല. അപ്പോൾ പിന്നെ ചെടികളുടെ ഇലകളൊക്കെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പം പത്തിലേക്കാണ് നിൽക്കുന്നതെങ്കിൽ ആ ഷെയ്ഡ് നമ്മൾ കുറേ കൂടെ കൂട്ടണം. ഇനി ഈ ചുമലയാണ് കാണിക്കുന്നതെങ്കിൽ അതിൻ്റെ അർത്ഥം ഒട്ടും ലൈറ്റ് കിട്ടുന്നില്ല, അപ്പം നമുക്ക് ലൈറ്റ് കൂട്ടണം എന്നുള്ളതാണ്. ഇതിപ്പോൾ ഞാനൊരു മുറിക്കുള്ളിൽ വെച്ചാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പം ഞാനിത് വെളിയിലേക്ക് ഇറങ്ങി കാണിച്ചു തരാം. ഇപ്പം നമ്മൾ ഇട്ടേക്കുന്നത് ലൈറ്റാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഈ ലൈറ്റ് ആ മീറ്റർ മാറുന്നത് കണ്ടോ? ഞാനിപ്പോൾ വെളിയിലേക്ക് ഇറങ്ങാം സൂര്യപ്രകാശം ഉള്ളിടത്തേക്ക്. അപ്പോൾ നോക്കുക കേട്ടോ വ്യത്യാസം അറിയണമെങ്കിൽ.
ഇതേ ഉണ്ടോ? അപ്പോൾ ലൈറ്റ് നോക്കിയപ്പോൾ ഇങ്ങനെ ഇപ്പോൾ ആ കാണിക്കുന്ന ഫിഗർ വെളിയിലിറങ്ങി. ഞാൻ വെളിയിലിറങ്ങിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും കെട്ടിടത്തിൻ്റെ മറവുണ്ട്. ഇതേ ഇതുണ്ടോ? ഇപ്പോൾ ശരിക്കും ഓപ്പൺ ഏരിയ ആണ്. അപ്പോൾ ഇന്ന് മഴ മൂടലുള്ള ദിവസമാണ്. അപ്പോൾ ലൈറ്റ് ഒമ്പത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതല്പം കൂടുതൽ ഇത്ര എക്സ്പോസ്ഡ് ആയിട്ടാണ് നമ്മുടെ ഷെയ്ഡ് ഇരിക്കുന്നതെങ്കിൽ നമ്മൾ ഷെയ്ഡ് കൊടുക്കണമെന്നർത്ഥം. ഇത്രയും വേണ്ട നമുക്ക്, ഏഴ് വരെയും കുഴപ്പമില്ല, നാല് ടു ഏഴ്. അപ്പോൾ ആ പച്ച കളറിലുള്ള മാർക്ക് കാണിച്ചിട്ടുണ്ട്, അതാണ് നമുക്ക് വേണ്ട ലൈറ്റിൻ്റെ ഒരളവ്. അപ്പോൾ നമ്മുടെ കൃഷിയിടത്തിൽ ആ ഒരു ലൈറ്റ് നമുക്ക് മതി. അതാണ് സംഗതി കാണിച്ചിരിക്കുന്നത്. ഇനി മോയ്സ്ചർ ലെവല്, മോയ്സ്ചർ ലെവൽ അറിയണമെങ്കിൽ ആ സ്വിച്ച് ഇങ്ങോട്ട് നമ്മൾ സ്വിച്ച് ചെയ്യുകയാണ്. ഇങ്ങോട്ട് ഏ മോയ്സ്ചറിലേക്ക് ഇട്ടു. ഇതിന് നമ്മൾ മണ്ണിലേക്ക് ഇറക്കേണ്ടതുണ്ട്. ഇതിൻ്റെ ലെഗ് നമ്മൾ മണ്ണിലേക്ക് ഇറക്കണം. ഇറക്കി കഴിയുമ്പോൾ ആ ലെവലവിടെ മാറും. ആ ഇപ്പം ഈ ഏറ്റവും നമുക്ക് വേണ്ട ഒരു അളവ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് അതിൻ്റെ നാല് മുതൽ ഏഴ് വരെയുള്ളൊരു ഫിഗർ കൊടുത്തിരിക്കുന്നത്. അത് പച്ച കളറിലാണ് കൊടുത്തേക്കുന്നത്. അതാണ് നമുക്ക് ഏറ്റവും ഉചിതമായിട്ട് പ്രോപ്പറായിട്ട് വേണ്ട ഒരു സാഹചര്യം. അപ്പോൾ ആ വിധത്തിൽ നമുക്കിത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് മണ്ണിൽ എങ്ങനെ പ്രയോഗിക്കണം, ഏത് വിധത്തിലാണ് ഇതിൻ്റെ ബാക്കിയുള്ള ഫങ്ഷൻ എന്നുള്ള സംബന്ധിച്ചുള്ള വീഡിയോ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നോക്കുക. അപ്പോൾ പലപ്പോഴും ഇതെല്ലാം ഊഹം വെച്ചാണ് നമ്മൾ ചെയ്യുന്നത്, അല്ലേ? ലൈറ്റ് എത്രത്തോളം വേണമെന്നുള്ളത് നമുക്കറിയില്ല. നമ്മൾ ഷെയ്ഡൊക്കെ ക്രമീകരിച്ച് നിർത്തും, അത് നമ്മുടെ ഊഹമാണ്. പക്ഷേ എത്രത്തോളം ഷെയ്ഡ് വേണം, എത്രത്തോളം ലൈറ്റ് സൂര്യപ്രകാശം ചെടികൾക്ക് വേണം, അതെല്ലാം അറിയാനുള്ള സംവിധാനം ഇതെല്ലാം ഉണ്ട്. ഒരു ഏറ്റവും വലിയ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് ബാറ്ററി വേണ്ട എന്നുള്ളതാണ് പ്രത്യേകത. അല്ലെങ്കിൽ നമ്മൾ കറണ്ട് കുത്തിക്കൊടുത്ത് ചാർജ് ചെയ്യേണ്ട ആവശ്യവുമില്ല. അല്ലാതെ പ്രവർത്തിക്കുന്ന ഒരു മീറ്ററാണ്. അപ്പോൾ ഞാൻ ഈ ആമസോണിലെ റിവ്യൂ കണ്ടപ്പോൾ ഏറ്റവും അധികം ആളുകൾ റിവ്യൂ ചെയ്തിട്ടുള്ള ഒന്നായതുകൊണ്ട് ഞാനിത് വാങ്ങിയത്. അപ്പോൾ ഞാൻ പണ്ട് മുതൽ ഉണ്ടായി ആഗ്രഹിക്കുന്നതാണ് മണ്ണിൻ്റെ പി എച്ച് ഒന്ന് കറക്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ നോക്കണം എന്നുള്ളത് സംബന്ധിച്ച്. അതായത് ഞാനത് വാങ്ങിയിട്ടുണ്ട്. ഇതിൽ ഇത്രയും ഫീച്ചേഴ്സ് ഉണ്ട്. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇന്ന് നിങ്ങളോട് ഇത് ഈ വീഡിയോ ഇടുന്നത്. കാരണം അത് കർഷകർക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്ന സംഗതിയാണ്. വലിയ വിലയില്ല, ഞാൻ പറഞ്ഞല്ലോ, ഇത് ഏകദേശം നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ അങ്ങനെയാണ്ടാണ് ഇതിൻ്റെ വിലയുള്ളൂ. ഇതിൽ അവർ കൊടുത്തിരിക്കുന്ന എം ആർ പി ഒക്കെ ഒത്തിരി കൂടുതലാണ്. പക്ഷേ എന്നാലും നമുക്ക് ആ ഒരു റേഞ്ചിൽ കിട്ടും. പക്ഷേ ഞാൻ ആ ഒരു പ്രൊഡക്റ്റ് വാങ്ങാൻ കാര്യം ഇതിൻ്റെ റിവ്യൂ പരിശോധിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ഇതിനു വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് ഞാനിത് വാങ്ങിക്കാനുള്ള കാരണമായി തീർന്നത്. ഇതിൻ്റെ ഉപയോഗക്രമവും കാര്യങ്ങളെല്ലാം ഇതിൻ്റെ ഇതിനകത്തൊരു ഇതിൻ്റെ ഇതേ തന്നെ എഴുതിയിട്ടുണ്ട്. ഞാനൊന്ന് ഒന്ന് കാണിക്കാം നിങ്ങളെ. ഇതുണ്ട്, ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് സംബന്ധിച്ചുള്ള ഡീറ്റെയിൽ വിശദാംശങ്ങളെല്ലാം ദേ ഈ ലീഫിലുണ്ട്, കണ്ടോ? ഇതിൽ എഴുതിയിട്ടുണ്ട് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് സംബന്ധിച്ചുള്ള ഉപയോഗക്രമങ്ങൾ. ഇതുണ്ട്, വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. പിന്നെ ഈ പ്രൊഡക്റ്റിൻ്റെ ഇതുണ്ടോ, ഇതിൻ്റെ ഈ സെൻറ്ററിൽ കാണുന്ന ഒരു പോർഷൻ ഉണ്ട്, ഇത് ഇതൊരു സെൻസറാണ്, ലൈറ്റ് സെൻസ് ചെയ്യാനുള്ള സാധനമാണ്. അപ്പോൾ നമ്മുടെ പുരയിടത്തിൽ അല്ലെങ്കിൽ കൃഷിയിടത്തിൽ എത്രത്തോളം ലൈറ്റ് ചെടികൾക്ക് വേണം, ആവശ്യമുണ്ടെന്നുള്ള ഇതുണ്ട്. അപ്പോൾ ഇതിലൊരു സ്വിച്ച് ഉണ്ട്. അപ്പോൾ ലൈറ്റ് അറിയാൻ തക്കവണ്ണമാണെങ്കിൽ ലൈറ്റ് എഴുതിയിട്ടുണ്ട്, അതിലേക്ക് ആ സ്വിച്ച് മാറ്റിയിടണം. പി എച്ച് ആണെങ്കിൽ പി എച്ച് എന്ന് വേറെ സ്വിച്ച് ഉണ്ട്, അത് ആ സ്വിച്ച് അങ്ങോട്ട് മാറ്റിയിടണം. ഇതുണ്ടോ, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവബിളാണ്. ഇതേ ഇങ്ങോട്ട് മാറ്റാം, ഇങ്ങോട്ട് മാറ്റാം. അപ്പോൾ അത് ഓരോ കൂടി ഓരോന്നുകൂടി എഴുതിയിട്ടുണ്ട്. ലൈറ്റ് ഇന്ന സൈഡിൽ പി എച്ച്, അങ്ങേ സൈഡിൽ മോയ്സ്ചർ. അപ്പോൾ ഇതനുസരിച്ച് നമുക്ക് ചെയ്യുകയാണെങ്കിൽ വളരെയധികം പ്രയോജനം ചെയ്യും. അപ്പോൾ ഇത് നല്ലൊരു പ്രൊഡക്റ്റാണെന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. ഇനി ഇതെങ്ങനെയാണ് ടെസ്റ്റ് ചെയ്യേണ്ടത് എന്നുള്ളത് സംബന്ധിച്ച് നമുക്ക് അടുത്ത വീഡിയോയിൽ ഞാനിടാം. അപ്പോൾ ഏതായാലും ഈ പ്രൊഡക്റ്റ് നിങ്ങളൊന്ന് വാങ്ങി വെക്കുന്ന നല്ലതാണ്. വലിയ വിലയില്ല, ആമസോണിൽ സെർച്ച് ചെയ്താൽ മതി. ഇതിൻ്റെ ഷേപ്പ് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഈ രീതിയിലുള്ള ഷേപ്പിലുള്ളത് നിങ്ങൾ നോക്കുക, അത് വാങ്ങുക. ഞാൻ പറഞ്ഞ പോലെ അഞ്ഞൂറ് രൂപ താഴെയുള്ള വില ഇതിനുള്ളൂ, ഏതാ പാഴ്സൽ ചാർജ് ഉൾപ്പെടെ. അപ്പോൾ അത് ചെറിയ വിലയുള്ളൂ എങ്കിൽ ഈ സാധനം വളരെയധികം പ്രയോജനമാണ് എന്നുള്ളതാണ്. അറിയാതെ വളപ്രയോഗം നടത്തിയിട്ടോ ഒന്നും നമുക്ക് പ്രയോജനമില്ലല്ലോ. അപ്പോൾ കാര്യങ്ങൾ അറിയുക ഫസ്റ്റിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുകൊണ്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വലിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. മറ്റു വീഡിയോയിൽ കൂടുതൽ വിഷയങ്ങളായിട്ട് നമുക്ക് കാണാം. അതുവരെ ഗുഡ് ബൈ.